പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ടേ. ഞാൻ ദേവരാജ് അമ്പലയിലാണ്. ഇത് നമ്മുടെ സ്വന്തം clean and green city, flower സിറ്റിയായ സുൽത്താൻ ബത്തേരിയിൽ കേട്ടോ. വയനാട് ജില്ലയിലെ പ്രധാനപ്പെട്ട ടൗണുകളിലൊന്നായ സുൽത്താൻ ബത്തേരി ടൗണിൽ തന്നെയുള്ളൊരു വീട്. 5.75 സെൻറ്റ് കരസ്ഥലത്ത് 3 ബെഡ്റൂമോട് കൂടി വെള്ളം വഴി കറണ്ട് അങ്ങനെ എല്ലാ സൗകര്യത്തോടും കൂടി പണിതിട്ടുള്ള ഒരു കൊച്ചു വീട്. 5.75 സെൻറ്റ് സ്ഥലം. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഈ വീടും വിൽപ്പനയ്ക്കുണ്ട്. നമുക്ക് ടൗണിലെ എല്ലാ ഭാഗത്തേക്കും നടന്നു പോകുന്ന ദൂരമുള്ളൂ. അപ്പം ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്ന വില 35 ലക്ഷം രൂപയാണ്. അപ്പം സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ. അപ്പം ഈ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ വിളിക്കുക. എൻ്റെ ഫോൺ നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, 94 95 36 57 30. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടൊക്കെയാണ് എൻ്റെ DEVARAJ WAYANAD എന്ന ചാനൽ കാണുന്നെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഈ കാണുന്ന വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ടൈലൊക്കെ പതിച്ച് നല്ല വൃത്തിയായിട്ടുള്ള ബെഡ്റൂമുകളാണ്. ചുറ്റും ആവശ്യത്തിനുള്ള പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും ആവശ്യത്തിനുള്ള മുറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ആ വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളിലേക്ക് കയറാം. നമ്മൾ നേരെ ഹാളിലേക്ക്, ലിവിങ് ഹാളിലേക്ക് കയറി 2 സെറ്റുകളുണ്ട്. നമ്മളുണ്ടല്ലേ അത്യാവശ്യം ഒരു വേണ്ട സ്പേസൊക്കെ ആയിട്ട് ഇടതുവശത്തായിട്ട് 2 ബെഡ്റൂമുകൾ, നല്ല സ്പേസ് ഉണ്ട്. ആവശ്യത്തിനുള്ള സ്പേസോട് കൂടിയ 2 ബെഡ്റൂമുകൾ. ഫസ്റ്റ് ബെഡ്റൂമിലേക്കാണ് നമ്മൾ കയറുന്നത്. നമ്മൾ നോക്കുക, അത് അറ്റാച്ച്ഡാണ്, ബാത്റൂം അറ്റാച്ച്ഡാണ്. അപ്പം അവിടുത്തെ സ്പേസൊക്കെ നോക്കുക, വെന്റിലേഷൻ നോക്കുക. നമുക്കിനി ഇതിൻ്റെ കാഴ്ച കഴിഞ്ഞാൽ സെക്കൻഡ് ബെഡ്റൂമിലേക്ക് പോകാം. സെക്കൻഡ് ബെഡ്റൂമിലും അതേപോലെ ബാത്റൂം അറ്റാച്ച്ഡാണ്, നല്ല വെന്റിലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു നല്ല സൗകര്യമുള്ളൊരു വീട്, ആവശ്യത്തിനുള്ള സൗകര്യമുള്ളൊരു വീട്. ഇനി വലതുവശത്ത് കയറുമ്പോൾ വലതുവശത്ത് ഒരു ബെഡ്റൂമുണ്ട്. ആ ബെഡ്റൂമിൻ്റെ കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് അടുക്കളയുടെ കാഴ്ച കാണാനുണ്ട്. ആ ഒരു ഹാളൊന്നും കൂടി ഒന്ന് കാണാം. ഹാളിൻ്റെ ആ ഒരു സൗകര്യങ്ങളൊക്കെ ഒന്നും കൂടെ കണ്ടുകൊണ്ട് മുകളിലേക്ക് സ്റ്റെയർ വെച്ചിട്ടുണ്ട്. നമുക്ക് മുകളിലൊരു നിലയും കൂടി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ നമ്മൾ കണ്ടില്ലേ കിച്ചൺ സൗകര്യങ്ങൾ. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും ഓക്കെയാണ്. പുറത്തൊരു ബാത്റൂം കൂടി ഉണ്ട് കേട്ടോ, എക്സ്ട്രാ ബാത്റൂം കൂടി ഉണ്ട്. അപ്പം ഈ സൗകര്യങ്ങളൊക്കെ ഒത്തിണങ്ങിയ ഈ വീടിൻ്റെ വില നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 35 ലക്ഷം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക, ഇല്ലെങ്കിൽ മെസ്സേജ് ഇടുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.